പെട്ടെന്നൊരു ഒരു ട്യൂണൊന്ന് വായിക്കണമെന്ന് തോന്നിയാൽ ഇപ്പൊ ഈ മൂഡിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു ട്യൂൺ സാറിന് മനസ്സിൽ എന്ത്?
ഈ കമ്പോസിംഗ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? Somebody's editing version of somebody's tune, edited version of somebody's tune. വല്ല വേറൊരു ട്യൂണിൻ്റെ എഡിറ്റ് ചെയ്യുന്നതാണ് നമ്മുടെ കമ്പോസിഷൻ. അത് എങ്ങനെ നമ്മൾ എഡിറ്റ് ചെയ്യുന്നതാണ് പ്രശ്നം.
ചെറിയ അത് അതിൽ വരുമ്പേ ഉള്ളൂ കോപ്പി അടി ആവാതെ ഇരിക്കാൻ, അല്ലേ?
ആ അതെ, കോപ്പി ഇൻസ്പിറേഷനാണ്, കോപ്പി ഇടില്ല. അപ്പോൾ ഈ പാട്ടുണ്ടല്ലോ,
രാജഭട്ട മൽ മൽ കജ്മുരലാൽ ദുപട്ട മൽ മൽ കാ ഹോഗി ഹോഗി ഹവാ മേ ഉഡ് ക്യാ ജായേ
അല്ലേ? ഇത് ഇതറിയാ ഇതറിയാ hang down your head Tom Dooley, hang down your head and cry. English പാട്ട്. Hang down your head Tom Dooley, ലാ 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 ലാ, hang down your head Tom Dooley, hang down your head and cry, hang down your head Tom Dooley, Baba tan to down ടാലിനെ തനെ തേജായേ പട്ട മൽ മൽ ലാൽ
മേരാ ലാൽ ദുപട്ട മൽ മൽ കജ്മുര ലാൽ ദുപട്ട മൽ മൽ കാ ഹോഗി ഹോഗി ഹവാ മേ ഉഡ് ക്യാ ജായേ മേരെ ലാൽ ദുപട്ട മൽ മൽ കജ്മുര ലാൽ ദുപട്ട മൽ മൽ കാ ഹോഗി ഹോഗി.
ആജോ ഇൻസ്പിറേഷൻ.
സാർ അങ്ങനെ പെട്ടെന്ന് എനിക്ക് അങ്ങനെ പറഞ്ഞുതരാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു പാട്ട് ഇൻസ്പയർ ചെയ്തിട്ട് സാർ ഉണ്ടാക്കിയ ഒരു പാട്ടിന് കണക്ട് ചെയ്ത് തരാൻ പറ്റുമോ? മാസരമേതു കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു കസ്തൂരി മാൻമിഴി മലർ ശരമേതു കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു.
ഇന്ന് ഇന്ന് ഇത് ഇന്ന് വേറെ ട്യൂൺ ഉണ്ടാക്കി തട്ടെ.
ആ ഏതായാലും നമുക്ക് ഈ കസ്തൂരി മാൻമിഴി മലർശരമെയ്തു എന്ന ഈ ഗാനം നമ്മുടെ യുവഗായകൻ.
സംഗീതജ്ഞനാണ്. ജോയിയുമായി ആദ്യം പടം ഞാൻ ചെയ്യുന്നത് അട്ടിമറി എന്ന ചിത്രമായിരുന്നു. അത് ഈ കായലും കയറും കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടാണ്. മ്യൂസിക് ഡയറക്ടർ എന്നുള്ള നിലയിൽ ഞങ്ങൾ ചെയ്ത ആദ്യ ഈ അട്ടിമറി എന്ന പടം ഇതിൽ ഒരു പാട്ടായിരുന്നു ഞാൻ എഴുതിയിരുന്നത്. അത് പാപ്പനംകോട് ലക്ഷ്മണനായിരുന്നു എൻ്റെ സ്ക്രിപ്റ്റ്. പിന്നെ അതിൽ അനുരാഗ കലികെ എന്നുള്ള പാട്ടാണ് ഞങ്ങൾ ആദ്യം ചെയ്യുന്നത്. പുള്ളിയുടെ ഈ സ്പീഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, പാട്ട് കമ്പോസ് ചെയ്യുന്ന ആ ഒരു സ്പീഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, ഉച്ചയ്ക്ക് റെക്കോർഡിങ്ങാണ്. അപ്പോൾ രാവിലെ ജോയി എന്നെ വിളിച്ച് പറഞ്ഞ്, നമുക്ക് ഒരു കാര്യം ചെയ്യാം, രാവിലെ ആ പാട്ട് കമ്പോസ് ചെയ്തിട്ട് നമുക്ക് സ്റ്റുഡിയോയിലേക്ക് പോകാം എന്ന് പറഞ്ഞ് എന്നെ അതിൻ്റെ പ്രൊഡക്ഷൻ മാനേജർ എന്നെ ഒന്ന് കൂട്ടി പുള്ളിയുടെ വീട്ടിൽ കൊണ്ടുപോയി. പക്ഷേ അവിടെ പോയിട്ട് കമ്പോസിങ് നടന്നില്ല. അപ്പോൾ പുള്ളി പറഞ്ഞ ഒരു കാര്യം ചെയ്യ്, കാറൊന്ന് എഴുതുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ പടത്തിന് വേണ്ടി പിന്നെ ഈ ആ ആ സിറ്റുവേഷന് വേണ്ടി ഒരു എഴുതിയത് കുളിരുന്നോ ദേഹം കുളിരുന്നോ എന്നുള്ളൊരു പാട്ടായിരുന്നു. അപ്പോൾ ഇത് പറഞ്ഞ് ഒരു കാര്യം ചെയ്യ്, നമുക്ക് സ്റ്റുഡിയോയിൽ പോയി നോക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ പുള്ളിയുടെ തന്നെ വണ്ടിയിൽ കയറുകയാണ്. അപ്പോൾ വണ്ടിയിൽ കയറി പുള്ളി ഡ്രൈവ് ചെയ്യുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞൊരു കാര്യം ചെയ്യ്, ആ പാട്ടിൻ്റെ കോപ്പി ഒന്നിങ്ങനെ കാണിച്ചു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ പാട്ടിൻ്റെ കോപ്പി കാണിച്ചു കൊടുത്തു. അപ്പോൾ പുള്ളി കുളിരുന്നു ദേഹം കുളിരുന്നു എന്നുള്ള പല്ലവി വായിച്ചു നോക്കിയിട്ട്, അപ്പോൾ ഞങ്ങൾ പുള്ളി താമസിക്കുന്ന നുങ്കമ്പക്കത്ത് ആണ്. അപ്പോൾ അവിടെ നിന്ന് പിന്നെ സ്റ്റെർലിംഗ് റോഡ്, അവിടെ നിന്ന് ഞങ്ങൾ കയറി കോടമ്പക്കത്ത് എത്തുന്ന എത്തുന്നതിനകത്ത് പുള്ളി ഈ പാട്ടിന് ട്യൂണുണ്ടാക്കി. അപ്പോൾ ഈ പാട്ട് ട്യൂണായി. കാളിയമർദ്ദനത്തിലെ പ്രേമവതി നിൻവഴിയിൽ, അത് തിരിച്ച് ഉള്ളൊരു സംഭവമാണ്. അത് എന്തുകൊണ്ട് അങ്ങനെ സാധിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ ആ ട്യൂണിൻ്റെ ഒരു ഫ്ലോ കൊണ്ടായിരുന്നു. പതിമൂന്നോ പതിനാലോ പടം ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്.